നിക്കടാ അവിടെ, എന്താ നിന്റെ ഉദ്ദേശം? ദുരുദ്ദേശം എന്താ? അതെനിക്ക് മനസ്സിലായി. ആ പാവം പെണ്ണിനെ എന്തിനാ ദ്രോഹിക്കുന്നതെന്നാ ചോദിച്ചേ. എത്രയോ നല്ല ഹൈ ക്ലാസ് ഐറ്റംസ് ഇപ്പോഴും നിന്റെ നോട്ടത്തിനായി കാത്തു നിൽക്കുന്നു. പിന്നെ എന്തുകൊണ്ട് നീ അവരെ ആരെയും സെലക്ട് ചെയ്തില്ല? പറ ധ്രുവ്. ഓഹോ, അപ്പൊ നീ എന്നെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയേക്കുവാ അല്ലേ? അതേന്ന് കൂട്ടിക്കോ. എനിക്കറിയണം നീ എന്തിനാ പാവത്തിനെ. അതിൻ്റെ നിൽപ്പ് കണ്ടപ്പോ സഹിച്ചില്ല എനിക്ക്. ഇവിടെ ഉള്ളവരൊക്കെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണടാ. നീ അവളെ വിട്ടേക്ക്, വേറെ എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഇല്ല, അവരിലൊന്നുമില്ലാത്ത എന്തോ ഒന്ന് അതെന്നെ അവളോട് അടുപ്പിക്കുന്നു. എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഒരൊറ്റ രാത്രി, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരിക്കലും അവളെ ശല്യപ്പെടുത്തില്ല, ഓർക്കുക പോലുമില്ല. ഇത് കേട്ട് ജിത്തു ഞെട്ടി നിസ്സഹായാവസ്ഥയിൽ അവനെ നോക്കി. ഡാ, നീ എന്തീ ചെയ്യാൻ പോകുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? ആ പാവം പെണ്ണിന്റെ ജീവിതം നീ കാരണം ജീവിതം നശിക്കുന്നില്ലല്ലോ. അവൾക്ക് ആവശ്യത്തിലധികം ക്യാഷ് ഞാൻ കൊടുക്കും, അത്ര തന്നെ. പണം കൊണ്ട് എല്ലാം ആകുമോ ധ്രുവ്? ജിത്തു നിർത്ത്. Let's break up this topic right now. അവൻ കീ ടേബിളിൽ വെച്ച് മുകളിലേക്ക് പോയി. ജിത്തു അവിടെ തന്നെ തറഞ്ഞു നിൽക്കുവാണ് അവന്റെ സംസാരം കേട്ടിട്ട്. ദുർഗ പതിയെ കട്ടിൽ എഴുന്നേറ്റിരുന്നു. പതിയെ മുഖം കഴുകി അടുക്കളയിലേക്ക് നടന്നു. മനസ്സിനാകെ ഒരു മരവിപ്പ് പോലെ. ഇനിയും കിടന്ന അപ്പച്ചിയുടെ കയ്യിൽ നിന്നും നല്ലത് കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് പതിയെ മാവ് കലക്കി പഴംപൊരി ഉണ്ടാക്കി. എന്നിട്ട് കുളക്കടവിൽ പോയി ചെറുതായി ഒന്ന് കുളിച്ചു വന്നു. അപ്പോഴേക്കും മുറ്റത്ത് കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ആര് വരുമ്പോഴും അകത്തളത്തിലേക്ക് ചെല്ലരുത് എന്ന് പണ്ടേയുള്ള അപ്പച്ചിയുടെ ഓർഡറാണ്. അതുകൊണ്ട് റൂമിൽ തന്നെ കഴിച്ചുകൂട്ടി. അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. തലയിൽ കൂടി എന്തോ തണുപ്പ് അരിച്ചിറങ്ങുന്ന പോലെ തോന്നി. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുൻപിൽ കണ്ണിൽ അഗ്നിയുമായി കയ്യിലൊരു കുടവുമായി നിൽക്കുന്ന അപ്പച്ചിയെ കണ്ടപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. വെള്ളം ദേഹത്തൂടെ ഒഴിച്ചതാണെന്ന്. ഡി, നേരം എത്രയെന്ന നിനക്ക് വല്ല ബോധമുണ്ടോ? സന്ധ്യയായി. തുളസിത്തറയിൽ ഇനി വിളക്ക് വെക്കാൻ നിന്റെ ചത്തുപോയ തള്ള വരുമോ? മുടിക്ക് കുത്തിപ്പിടിച്ചാണ് അവൾ ചോദിച്ചത്. മര്യാദയ്ക്ക് പോയി വിളക്ക് വെക്കടി അസത്തെ. ഇതും പറഞ്ഞവർ മുടിയിൽ നിന്നും പിടിവിട്ടു. അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉള്ളിലടക്കി വെച്ചിരുന്ന എല്ലാം കരച്ചിലായി പുറത്തേക്ക് വന്നു. അവർ തുറിച്ചൊന്ന് നോക്കി പുറത്തേക്ക് പോയി. അവൾ പതിയെ എണീറ്റ് പുറത്തേക്ക് നടന്ന്. ഡ്രസ്സ് മുഴുവൻ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് മാറാൻ നിന്ന സമയം വൈകിയെന്ന് പറഞ്ഞ് അടുത്തത് കിട്ടും. അവൾ പതിയെ പൂജാമുറിയിൽ പോയി വിളക്കെടുത്തിട്ട് വന്നു. എന്നിട്ട് പുറത്തേക്ക് തുളസിത്തറ ലക്ഷ്യം വെച്ച് നടന്നു. ഉമ്മറത്ത് ആരും ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇല്ലാത്തത് കൊണ്ടും ഇരുട്ട് ചെറുതായി വീണു തുടങ്ങുന്നത് കൊണ്ടും വ്യക്തമായി ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അവൾ ഉമ്മറത്ത് നിന്നും ഇറങ്ങി വരുന്നത് കണ്ട് രണ്ട് കണ്ണുകൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതവൾ അറിഞ്ഞില്ല.
അവൾ തുളസിത്തറയിൽ വിളക്കി വെച്ച് തിരിഞ്ഞതും എന്തിലോ ചെന്ന് ഇടിച്ചതുപോലെ തോന്നി. നിലവിളിക്കാൻ ഒരുങ്ങിയതും രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ വാ പൊത്തി പിടിച്ചുകൊണ്ട് അടുത്തുള്ള ചായ്പ് ലക്ഷ്യമാക്കി നീങ്ങി. ഇരുട്ട് വീണു തുടങ്ങിയത് കാരണം ശരിക്കും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അവൾ ആ കരങ്ങളിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ കരങ്ങൾ ചായ്പിനുള്ളിൽ എത്തിയതും ഒന്ന് അയഞ്ഞു. പതിയെ ഒരു കൈകൊണ്ട് ചായ്പിന്റെ കുറ്റിയിട്ടുകൊണ്ട് ആ രൂപം തന്റെ കയ്യിലിരുന്ന ഫോൺ ഓണാക്കി. ആ രൂപം കണ്ട് അവൾ ഞെട്ടി. അത് ധ്രുവായിരുന്നു. അവൻ അവളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി പതിയെ അവളുടെ കാതിൽ പറഞ്ഞു, വിളിച്ചു കൂവാൻ നിൽക്കണ്ട, നീ വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിന്നെ. അവൾ ഞെട്ടി അവനെ നോക്കി. അല്ല, നീ എന്താ കുളിച്ച പാതി ഇറങ്ങി വന്നേക്കുവാണോ? നനഞ്ഞ കോഴിയെ പോലെ ഉണ്ടല്ലോ. നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോയി തരാമോ? എന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അവൾ തൊഴുകൈകളോടെ അവനോടായി പറഞ്ഞു. ഡി അസത്തെ, നീ അവിടെ എന്തെടുക്കുവാ? കുറെ നേരം ആയല്ലോ പോയിട്ട്. എന്നെ വിട്, അപ്പച്ചി വിളിക്കുന്നു, കണ്ടില്ലേ എന്നെ കൊല്ലും, പ്ലീസ് എന്നെ വിട്. അവൾ അവനോട് അപേക്ഷിച്ചു. അല്ല, അവരെന്തിനാ നിന്നെ അസത്തേന്ന് വിളിച്ചത്? അവൻ പുരികം ചുളിച്ചു ചോദിച്ചു. മൗനമായിരുന്നു അവളുടെ മറുപടി. നിന്റെ വായിലെന്താ നാവില്ലടി പറയാൻ, എന്തിനാ അവരങ്ങനെ നിന്നെ വിളിക്കുന്നേന്ന്? അവൻ്റെ ഒച്ച ഉയർന്നതും അവൾ അവൻ്റെ വാ പൊത്തി. ദയവ് ചെയ്ത് ഒച്ച വെക്കരുത്, അപ്പച്ചി കേട്ടാ പിന്നെ അത് മതി. എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, ഞാൻ ഇവരുടെ കൂടെയാ താമസിക്കുന്നത്. ഞാൻ പോട്ടെ, എന്നെ വിട്. ആ പൊക്കോ, പോകുമ്പതേ ഇതോണ്ട് കൊണ്ടുപോ. അവനൊരു ഫോൺ എടുത്ത് അവളുടെ നേർക്ക് നീട്ടി. എനിക്കിത് വേണ്ട, ഞാൻ വാങ്ങില്ല, എന്നെ വിട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ വിളിച്ചു കൂവും, നിന്നെ അവർ കയ്യോടെ പിടിക്കും. എന്താ കൂവട്ടെ? അയ്യോ വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം. അവൾ പെട്ടെന്ന് അത് വാങ്ങി ധാവണിത്തുമ്പിൽ ഒളിപ്പിച്ചു. അവൻ അവളെ സ്വതന്ത്രയാക്കി. അവൾ വേഗം കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പച്ചി വരാന്തയിൽ നിൽപ്പുണ്ടായിരുന്നു. ഡി ഇങ്ങോട്ട് വാടി, നീ എന്തിനാ ഇരുട്ടിൽ നിൽക്കുന്നേ? അവർ വരാന്തയിൽ നിന്നും ഇറങ്ങി വന്നതും കരണം പുകഞ്ഞൊരടിയോടെ ചോദിച്ചു. അവൾ വേദന കൊണ്ട് മുഖം പൊത്തി. ഞാൻ ഞാൻ അവിടെ എന്തോ ശബ്ദം കേട്ട് അങ്ങോട്ട് പോയതാ. ചെന്നപ്പോ അവിടെ ഒന്നുമില്ല. അത്താഴത്തിന് ഇതുവരെ നീ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, മര്യാദയ്ക്ക് പോയി എന്തേലും ഉണ്ടാക്കടി. അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നത് ധ്രുവ് ചായ്പിലെ ജനലിന്റെ വിടവിലൂടെ കണ്ടു. എന്താ ഇങ്ങനെയെന്ന് അവൻ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. അപ്പച്ചി അകത്തേക്ക് പോയത് കണ്ടതും ധ്രുവ് പെട്ടെന്ന് തന്നെ അവിടെ നിന്നിറങ്ങി തന്റെ കാർ ലക്ഷ്യമാക്കി നീങ്ങി. അവന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ തലപൊക്കി വന്നു. എന്തായാലും ഇന്ന് അതിനെല്ലാം ഒരു ഉത്തരം അവളുടെ കയ്യിൽ നിന്നും മേടിക്കണമെന്ന് കരുതി അവൻ ആ കാർ സീറ്റിലേക്ക് ചാരിക്കിടന്നു. സമയം കടന്നുപോയി. അടുക്കളയിലെ വെട്ടം അണയുന്നതും കാത്ത് അക്ഷമയോടെ ധ്രുവിരുന്നു. ഒത്തിരി കോള് ജിത്തുവിന്റെ നമ്പറിൽ നിന്നും വന്നെങ്കിലും അതവൻ മനഃപൂർവ്വം കട്ടാക്കി വിട്ടു. ഒടുവിൽ അടുക്കളയിലെ വെട്ടം അണയുന്നതും കുറച്ചു നിമിഷം കഴിഞ്ഞപ്പോൾ അപ്പുറത്തുള്ളൊരു മുറിയിൽ വെട്ടം തെളിയുന്നതും അവൻ കണ്ടു. അവൻ പതിയെ ഫോൺ എടുത്ത് അവൻ പതിയെ ഫോൺ എടുത്ത് അവൾക്ക് കൊടുത്ത ഫോണിലേക്ക് കോൾ ചെയ്തു. ഇതേ സമയം അമ്മയുടെയും അച്ഛൻ്റെയും ഫോട്ടോ നോക്കി പരാതി പറയുകയായിരുന്നു ദുർഗ.
എന്തിനാ നിങ്ങൾ രണ്ടും എന്നെ കൂട്ടാണ്ട് ഒറ്റയ്ക്ക് പോയേ? എന്നെ കൂടി കൊണ്ടുപോകാമായിരുന്നില്ലേ? അവൾ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് ഏങ്ങിക്കൊണ്ട് കരഞ്ഞു. പെട്ടെന്ന് മേശയിലെന്തോ ശബ്ദം കേട്ട് അവൾ അങ്ങോട്ടേക്ക് നോക്കി. അവൻ കൊടുത്ത ഫോണ് വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ടായിരുന്നു അത്. അവൾ പതിയെ അങ്ങോട്ടേക്ക് നടന്നുപോയി. അപ്പോഴാണ് അവൾ ഓർത്തത് വിളക്ക് വെച്ചിട്ട് നേരെ റൂമിലേക്ക് വന്ന് ആ ഫോൺ അവിടെ വെച്ചിട്ടാണ് അടുക്കളയിലേക്ക് പോയതെന്ന്. അതിൽ ധ്രുവെന്ന് അടിച്ചിരിക്കുന്ന നമ്പറിൽ നിന്നും കോൾ വരുന്നത് കണ്ട അവളുടെ സപ്തനാഡികളും തളർന്നു പോകുന്നതായി തോന്നി അവൾക്ക്. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. ശ്വേത ഇതുപോലത്തെ ഫോണിൽ കുത്തുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതുവരെ ഇങ്ങനെ ഒരു സാധനം കൈകൊണ്ടുപോലും തൊട്ടിട്ടില്ല. എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ കോള് കട്ടായി. എന്നാൽ അടുത്ത നിമിഷം വീണ്ടും കോൾ വന്നു. അവൾ വിറയാർന്ന കൈകൾ കൊണ്ട് ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. Hello my dear charming beauty, നീ എന്താ ഫോൺ എടുക്കാൻ താമസിച്ചത്? നെക്സ്റ്റ് ടൈം വിളിക്കുമ്പോൾ ഒറ്റ റിങ്ങിൽ ഫോൺ എടുത്തോളണം, കേട്ടല്ലോ ഞാൻ പറഞ്ഞത്? മൗനമായിരുന്നു അപ്പുറത്തു നിന്നുള്ള മറുപടി. ഡി പൊന്ന മോളെ, നിന്റെ വായിലെന്താ നാവില്ലേ? അപ്പോ നീ ഒരു കാര്യം ചെയ്യ്, ഒരഞ്ച് മിനിറ്റിനുള്ളിൽ കിച്ചൺ വഴി പുറത്തേക്ക് വാ, ഞാനിവിടെ കാത്തിരിക്കുന്നുണ്ട്, വേഗം വരണം. എന്ത്? എന്താ? നിനക്കെന്താ ചെവി കേൾക്കില്ലേ പുറത്തേക്ക് വരണമെന്ന്? ഇല്ല, ഞാൻ വരില്ല, എനിക്ക് പേടിയാ. അപ്പോ നീ വരില്ല? എന്നാൽ ഞാൻ അകത്തേക്ക് വരാം, എന്ത് പറയുന്നു? വേണ്ട, ഞാൻ വരാം. അവളുടെ നിസ്സഹായാവസ്ഥയെ അവൻ ശരിക്കും മുതലെടുത്തു. ദുർഗ പതിയെ എണീറ്റ് അടുക്കളപ്പുറത്തെ വാതിൽ ശബ്ദമുണ്ടാക്കാതെ തുറന്ന്. പുറത്ത് നല്ല ഇരുട്ടായിരുന്നു. പെട്ടെന്ന് രണ്ട് കൈകൾ അവളെ കോരിയെടുത്ത് മുൻപോട്ട് നടന്നു. അത് ധ്രുവാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക നേരം വേണ്ടി വന്നില്ല. പുറത്തിറങ്ങി കാറിനടുത്തെത്തിയതും അവൻ അവളെ സ്വതന്ത്രയാക്കി താഴെ നിർത്തി. അവളൊന്ന് ദീർഘശ്വാസമെടുത്ത് അവനെ തന്നെ നോക്കി നിന്നു. കാറിൽ കയറിയിരിക്ക്, ഇനി ഞാൻ കാരണം നിനക്ക് തല്ലുകൊള്ളണ്ട. നിങ്ങൾ കാര്യം പറ, എനിക്ക് പോണം. അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് കയറിയിരിക്കാനാണ് പറഞ്ഞത്. അവൾ അവനെ നോക്കിക്കൊണ്ട് പതിയെ അകത്തേക്കിരുന്നു. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. Let's come on to the matter. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം, അത് നീ പറയണം, എന്നിട്ട് നിനക്ക് പോകാം. അവൾ എന്താണെന്ന രീതിയിൽ അവനെ നോക്കി നിന്നു. അവിടെയുള്ളവരെന്താ നിന്നെ മൃഗത്തെ പോലെയാണോ കാണുന്നേ? അതോ ഇനി നീ അവിടുത്തെ വേലക്കാരിയാണോ? അവൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അത് കണ്ടതും അവന് വല്ലാതായി. എന്നാലും അവൻ സ്വാഭാവികമായ കലിപ്പൻ വേഷം അണിഞ്ഞു. ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്, നിനക്ക് ചെവി കേൾക്കില്ലേ? അവൾ ഓർക്കുകയായിരുന്നു, ഇതുവരെ തൻ്റെ കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്ന ഒരാളെ പോലും കണ്ടിട്ടില്ല. ഇതിപ്പോ തന്നെ അറിയുക പോലുമില്ലാത്ത ഒരാൾ. അവൾ അവനെ നോക്കിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. നിനക്കെന്താ കരയാൻ മാത്രമേ അറിയത്തുള്ളൂ? എന്ത് പറഞ്ഞാലൊരു കരച്ചിൽ. അവൻ പുറത്തേക്ക് നോക്കി പറഞ്ഞു. അത് ഞാൻ എന്നെപ്പറ്റി ഇതുവരെ ആരും ഇങ്ങനെ ചോദിച്ചില്ല, അതാ ഞാൻ കരഞ്ഞേ. അവൾ വിമ്മി വിമ്മി പറഞ്ഞു. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അത് എൻ്റെ അമ്മയും അച്ഛയും എൻ്റെ കുഞ്ഞിലേ മരിച്ചു. അപ്പോൾ ഇവരാണ് എന്നെ നോക്കിയത്. അതിന് ഞാൻ ഇവിടുത്തെ ജോലികൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അവൾ താഴേക്ക് നോക്കി അവനോട് പറഞ്ഞു. നിന്റെ നാവുകൾ നുണ പറഞ്ഞാലും നിന്റെ കണ്ണുകൾ നുണ പറയില്ല. Something serious behind this, I know. അവൾ തലയുയർത്തി നോക്കിയതേയില്ല അവനെ. സോ അതല്ല എൻ്റെ മാറ്റർ. എന്ന് എപ്പോ അതാണ് എനിക്കറിയേണ്ടത്. ഒന്നും മനസ്സിലാകാതെ അവൾ അവനെ നോക്കി. I mean straight കാര്യത്തിലേക്ക് വരാം. ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് പോകും. അതിനു മുൻപ് ഞാൻ പറഞ്ഞ പോലൊരു രാത്രി. അത് എന്ന് എപ്പോ അതാണ് ഞാൻ ചോദിച്ചത്. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി. ഞാൻ എനിക്ക് ഇതൊന്നും എന്നെക്കൊണ്ട്, എന്നെ വിട്ടേക്ക്. ഏ, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഞാൻ ആദ്യമായും അവസാനമായും മോഹിച്ച ഒരേ ഒരു പെണ്ണ് നീയാണ്. So I need you. അവൻ്റെ മൊബൈൽ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൻ മൊബൈൽ നോക്കി. ജിത്തു കോളിംഗ്. അവൻ ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി ഡാഷ്ബോർഡിലേക്ക് ഇട്ട് അവളെ നോക്കി. ഈ ധ്രുവ് ഇതുവരെ ഒരു പെണ്ണിനെയും മോഹിച്ചിട്ടില്ല. So you are the luckiest girl. എൻ്റെ ആവശ്യം കഴിഞ്ഞ് നിനക്ക് ഇവരിൽ നിന്നും രക്ഷപ്പെടാം. പിന്നെ എവിടെയെങ്കിലും സുഖമായി ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള ക്യാഷ് ഞാൻ തരും. അത് പോരെ നിനക്ക്? ഇതെൻ്റെ വാക്കാണ്. സോ നാളെ രാത്രി ഇതേ സമയം ഇതേ സ്ഥലത്ത് ഞാനെത്തും, നിന്നെ കാത്ത്. എന്നെ ഫൂളാക്കാനുള്ള മാർഗം വല്ലോ മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മറന്നേക്ക്. അത് നിനക്ക് തന്നെ ദോഷം ചെയ്യും, മനസ്സിലായല്ലോ? അവളൊന്നും മിണ്ടാതെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. തിരിഞ്ഞു നോക്കാതെ ഒരു ശില കണക്ക് നടന്നുപോയി. അവളുടെ ആ പോക്ക് നോക്കി ധ്രുവിരുന്നു. ഇതുവരെ ഒരു പെണ്ണും എൻ്റെ മനസ്സിനെ ഇത്ര ഉലച്ചിട്ടില്ല. എന്നാലും അവൾ അടുത്ത് വരുമ്പോൾ ആരൊക്കെയോ ആണെന്നൊരു തോന്നൽ. നോ ധ്രുവ്, നീ കാട് കയറിയിരുന്ന് ചിന്തിക്കേണ്ട. അവൾക്ക് ക്യാഷ് കൊടുക്കുമ്പോൾ അവളുമായുള്ള ഡീലിങ്സ് എല്ലാം കഴിയും. പിന്നെ നിനക്ക് നിന്റെ വഴി, അവൾക്ക് അവളുടെ വഴി. അവൻ തനിയെ ഓർത്തുകൊണ്ട് വണ്ടി പതിയെ സ്റ്റാർട്ട് ചെയ്തു പോയി. അകത്തേക്ക് കയറി റൂമിലേക്ക് പോയി അവൾ പിന്നെയും പതിഞ്ഞ സ്വരത്തിൽ തേങ്ങി തേങ്ങി കരഞ്ഞു. പക്ഷേ ആ തലയിണകൾ ചുവരുമല്ലാതെ മറ്റാരും അവൾക്ക് കൂട്ടായി ഉണ്ടായിരുന്നില്ല. ധ്രുവ് പോർച്ചിൽ വണ്ടി നിർത്തി കയറി ചെല്ലുമ്പോൾ ജിത്തു വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. നീ എങ്ങോട്ടായി പാതിരാത്രി പോയത്? ഒരാളെ കാണാൻ. ആരെ? ദുർഗ. എന്തേ? അവൻ ചെറുചിരിയോടെ കീ കറക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ജിത്തു, നാളെ രാവിലെ നീ കമ്പനിയിലേക്ക് പോകണം. എന്തിനു ഞാൻ പോകണം? നാളെ ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി ഇവിടെ. ആരൊക്കെ? Me and Durga. Dhruv, വേണ്ടടാ, നമുക്ക് തിരിച്ചു പോകാം. ആ പാവത്തിന്റെ ശാപം കൂടി വരുത്തി വെക്കണ്ട. നീ താങ്ങില്ലത്. പ്ലീസ് ധ്രുവ്. ജിത്തു, നിനക്കറിയാലോ ഞാനൊരു കാര്യം മോഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സ്വന്തമാക്കാതെ പിന്മാറില്ല എന്ന്. ജിത്തു ഒന്നും പറയാതെ റൂമിലേക്ക് നടന്നു. ധ്രുവ് മുകളിലേക്കും. പുലർച്ചെ വാതിൽ തുരുതുര മുട്ടുകേട്ടാണ് ദുർഗ ഉണർന്നത്. സമയം ഒത്തിരിയായി എന്നോർത്ത് അവൾ ചാടി എഴുന്നേറ്റു. പക്ഷേ നോക്കിയപ്പോൾ സമയം മൂന്നാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ സംശയത്തോടെ പോയി വാതിൽ തുറന്നു നോക്കി, ആരാണെന്നറിയാൻ.
മുന്നിൽ അപ്പച്ചി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നത് കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി. നീ പെട്ടെന്ന് ഇതുടുത്ത് റെഡിയായി നിൽക്ക്. കയ്യിലിരുന്ന ഒരു വലിയ പൊതി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അപ്പച്ചി പുഞ്ചിരിയോടെ പറഞ്ഞു. എന്താ അപ്പച്ചി ഇത്? എന്തിനാ ഇതൊക്കെ? അവൾ തെല്ല് ഒരത്ഭുതത്തോടെ ചോദിച്ചു. ഇന്ന് നിന്റെ വിവാഹമാണ്, നമ്മുടെ ഭാസ്കരൻ മുതലാളിയുടെ മകൻ കാർത്തിക്കുമായിട്ട്. എന്താ എന്താ അപ്പച്ചി പറഞ്ഞത്? നീ എന്താ മോളെ കേട്ടില്ല എന്നുണ്ടോ? പോയി വേഗം റെഡിയായി വാ. ശ്വേതമോള് നീ സാരി ഉടുത്ത് കഴിഞ്ഞ് നിന്നെ വന്ന് ഒരുക്കും. ഇല്ല അപ്പച്ചി, ഞാനിത് സമ്മതിക്കില്ല. എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ വിവാഹം ഉറപ്പിക്കാൻ നിങ്ങൾ എൻ്റെ ആരാണ്? ഡി പെണ്ണെ, ഇത്ര നേരം ഞാൻ നല്ല പോലെയാ നിന്നോട് പറഞ്ഞേ. ഇനി എന്നെ കൊണ്ട് ഭാഷ മാറ്റിക്കരുത്. നിനക്കറിയാലോ അവർക്ക് നമ്മൾ ഒത്തിരി ക്യാഷ് കൊടുക്കാനുണ്ടെന്ന്. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊടുക്കാൻ പറ്റില്ല. പകരം അവർ ചോദിച്ചത് നിന്നെയാ, അതും ഞങ്ങളുടെ ഭാഗ്യം. ഞാൻ സമ്മതിക്കില്ല ഈ വിവാഹത്തിന്. അയാൾ താലി കെട്ടുന്നുണ്ടെങ്കിൽ അതെൻ്റെ ശവത്തിലായിരിക്കും. ഡി, നീ കൂടുതലങ്ങ് നെകളിക്കല്ലേ. നിന്നെ അവർക്ക് കൊടുക്കാമെന്ന് ഞങ്ങൾ എഗ്രിമെന്റ് വരെ എഴുതി കഴിഞ്ഞു. ഇനി നീ അവിടുത്തെ അടിമയായിരിക്കും. മനസ്സിലായോ നിനക്ക്? ദുർഗ മറുത്തെന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അവരവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ദുർഗ ഒരു പാവ കണക്കെ നിലത്തേക്ക് ഊർന്നിരുന്നു.